മഹാഭാരത യുദ്ധത്തിന്റെ 10-ാം ദിനം പിതാമഹനെ അർജുനൻ വീഴിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ശരശയ്യ ഒരുക്കിയിരിക്കുന്നു. സ്വയേച്ഛയാൽ മരണമെന്ന വരത്താൽ അദ്ദേഹം ആ ശരശയ്യയിൽ ശയിച്ചു. 10-ാം ദിനത്തിലെ രാത്രി കഴിഞ്ഞിരിക്കുന്നു. നേരം പ്രഭാതമായി. പാണ്ഡവന്മാരും കൗരവന്മാരും പിതാമഹന്റെ സമീപത്ത് എത്തി. വീരശയ്യയിൽ വീണ ക്ഷത്രിയ ഭൈരവൻ. എല്ലാ ക്ഷത്രിയന്മാരും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. വളരെയേറെ കന്യകമാർ ചന്ദനവും സുഗന്ധങ്ങളും പുഷ്പങ്ങളും വിതറി പൂജിച്ച് വന്ദിച്ചു. സ്ത്രീകളും വൃദ്ധന്മാരും ബാലന്മാരും വേറെ കാണികളായ ജനങ്ങളും അർക്കന്റെ നേർക്ക് ഭൂതങ്ങളെന്ന പോലെ ഭീഷ്മസന്നിധിയിൽ എത്തി. വാദ്യക്കാരും പാട്ടുകാരും ആട്ടക്കാരും നർത്തകിമാരും നർത്തകന്മാരും നടന്മാരും കലാകാരന്മാരും ശില്പികളും അങ്ങനെ പലരും ഭീഷ്മരെ കണ്ടു. യുദ്ധം നിർത്തി സകല ആടയാഭരണങ്ങളും അഴിച്ചുവെച്ച് സാധാരണമായ ഒരു വൃദ്ധവേഷത്തിൽ ആയുധങ്ങളൊന്നും തന്നെ കൂടാതെ കൂടിക്കലർന്ന് യോജിച്ച് കുരു പാണ്ഡവന്മാരെല്ലാം പിതാമഹനെ തൊഴുതു നിന്നു. മുമ്പും പാണ്ഡവന്മാരെല്ലാം പിതാമഹനെ ചെന്ന് തൊഴുതിരുന്നു. ദുരാദർശനും അരിജിത്തുമായ പിതാമഹന്റെ സമീപത്തേക്ക് യഥാക്രമം ചെന്ന് നിന്നു രാജാക്കന്മാർ. ഭാരതന്മാരെ ഒന്നിച്ചു കണ്ടപ്പോൾ അവർ എല്ലാം ഭീഷ്മന് ചുറ്റും നിന്നപ്പോൾ ഭീഷ്മർ ജ്യോതിസുകളാൽ ചുറ്റപ്പെട്ട അർക്കനെ പോലെ ശോഭിച്ചു. പിതാമഹനെ സേവിക്കുന്ന സുരഗണങ്ങൾ പോലെ നൃപമണ്ഡപം ശോഭിച്ചു. താൻ അനുഭവിക്കുന്ന വേദന ഭീഷ്മർ ധൈര്യം കൊണ്ട് അടക്കി. അമ്പുകൾ കൊണ്ട് മുറിഞ്ഞുകൊണ്ട് വേദനിച്ച് സർപ്പത്തെ പോലെ ചീറുന്ന അദ്ദേഹത്തിന്റെ ശരീരം വേദന സഹിക്കവയ്യാതെ മയങ്ങിത്തളർന്നു. ജലം ജലമെന്ന് നൃപന്മാരെ നോക്കി പറഞ്ഞു. ഉടൻ തന്നെ ക്ഷത്രിയന്മാർ വളരെ വിശേഷപ്പെട്ട ഭോജ്യങ്ങളും ജലപാനീയങ്ങളും കൊണ്ടുവന്നു. രാജാക്കന്മാർ കൊണ്ടുവന്ന പാനീയങ്ങൾ കണ്ട് ഭീഷ്മർ പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളിലെ മർത്യ ഭോഗങ്ങളൊന്നും തന്നെ എനിക്കിപ്പോൾ ഉപയോഗമല്ല. ഈ ശരതൽപത്തിൽ കിടക്കുന്ന ഞാൻ മനുഷ്യവർഗത്തെ വിട്ടവനാകുന്നു. ശശി സൂര്യന്മാരുടെ അയനം കാത്ത് ഈ ഭൂമിയിൽ തങ്ങി നിൽക്കുന്നവനാകുന്നു നാം. ഗാംഗേയൻ ആ രാജാക്കന്മാരുടെ സൽക്കാരങ്ങളെല്ലാം നിരസിച്ചു.
എനിക്ക് അർജുനനെ കാണണം എന്ന് പറഞ്ഞു. ഉടനെ അർജുനൻ ചെന്ന് പിതാമഹന്റെ പാദങ്ങളിൽ കൈകൂപ്പി. പാർത്ഥൻ ഇപ്രകാരം അദ്ദേഹത്തോട് ആരാഞ്ഞു: പിതാമഹ, അർജുനനിതാ വന്നു നിൽക്കുന്നു. വേണ്ടതെന്തെന്ന് കൽപ്പിച്ചാലും. അഭിവാദ്യം ചെയ്തു നിൽക്കുന്ന പാർത്ഥനെ നോക്കി ധർമാത്മാവായ ഭീഷ്മർ നന്ദിയോടെ പറഞ്ഞു: അർജുന, നിന്റെ ശരങ്ങളേറ്റു എൻ്റെ ദേഹം ചുട്ടുനീറുന്നു. മർമ്മങ്ങൾ തോറും വേദനിക്കുന്നു. മുഖം വരളുന്നു. വേദനപ്പെടുന്ന എനിക്ക് അർജുന അല്പം ജലം തരുക നീ. എനിക്ക് വേണ്ട വിധം ജലം തരുവാൻ നിനക്കേ സാധിക്കുകയുള്ളൂ. അത് കേട്ട അർജുനൻ ഭയഭക്തി ബഹുമാനത്തോടെ നാം അങ്ങേക്കായി ജലം നൽകുന്നതാകുന്നു എന്ന് പറഞ്ഞ് വീരവാനായ അർജുനൻ തേരിൽ കയറി ഗാണ്ഡീവം കുലച്ചു. ഇടിവെട്ടും മാതിരിയുള്ള അവൻ്റെ ആ ചെറുഞാണൊലി, ആ ശബ്ദം സർവ ഭൂതഗണങ്ങളും ഭൂപാലയന്മാരും നടുങ്ങി. പിന്നെ തേരുകൊണ്ട് ആ മഹാരഥൻ സർവ ശസ്ത്രജ്ഞനായ ഭാരതമുഖ്യനെ പ്രദക്ഷിണം ചെയ്തു. ജ്വലിക്കുന്ന ഒരമ്പെടുത്ത് തൊടുത്തു. ആ അമ്പാകുന്നു പർജന്യ അസ്ത്രം. എല്ലാവരും കണ്ടു നിൽക്കെ ഭീഷ്മപിതാമഹന്റെ വലത്തുഭാഗത്ത് ഭൂമി അർജുനൻ പിളർന്നു. അപ്പോളേക്കും തെളിഞ്ഞ് ശുദ്ധമായ ജലധാര ഉയർന്നു വന്നു. കുളിർത്ത അമൃതസദൃശ്യമായ ദിവ്യ ഗന്ധത്തോടുകൂടി ഉയർന്നു വന്ന ആ ജലധാരയാൽ ഇന്ദ്രദേവനെ പോലെ വിലസുന്ന പാർത്ഥൻ ദിവ്യവിക്രമ കർത്താവായ കുരുപ്രവീരനെ തന്റെ മഹത്തായ ക്രിയയാൽ തൃപ്തനാക്കി. ഈ കാഴ്ച കണ്ട രാജാക്കന്മാർ വിസ്മയിച്ച് ഉത്തരീയമെടുത്ത് വീശി. എല്ലാവരും ശംഖിന്റെയും ഭേരിയുടെയും ഉൾക്കടമായ ഘോഷം ഉയർത്തി. ശാന്തവാനും തൃപ്തനുമായി എല്ലാ മന്നന്മാരുടെയും സന്നിധിയിൽ വെച്ച് പാർത്ഥനോട് പിതാമഹൻ ഇങ്ങനെ പറഞ്ഞു: നമുക്കിതൊരു അത്ഭുതകാര്യം ആകുന്നില്ല. നീ പൂർവജന്മത്തിൽ നരനെന്ന മുനിയാകുന്നു. അത് നമ്മോട് നാരദ മഹർഷി പറഞ്ഞിരിക്കുന്നു. വാസുദേവന്റെ സഹായത്തോടെ നീ മഹാകർമ്മം നടത്തും. ദേവന്മാരോട് ചേർന്ന് ദേവേന്ദ്രന് പോലും സാധ്യമല്ലാത്ത കാര്യം വാസുദേവ സഹായത്താൽ നീ സാധിക്കും. അറിവുള്ളവൻ പറയുന്നത് സർവധ്വനികളും ചേർത്ത് നീ ശ്രവിക്കേണ്ടതാകുന്നു. പക്ഷികളിൽ മുഖ്യൻ ഗരുഡനാകുന്നു. ജലാശയങ്ങളിൽ ശ്രേഷ്ഠൻ സമുദ്രങ്ങളാകുന്നു. നാൽക്കാലികളിൽ ശ്രേഷ്ഠമായത് പശുവാകുന്നു. തേജസ്സുള്ള വസ്തുക്കളിൽ ശ്രേഷ്ഠൻ അർക്കനാകുന്നു. മലനിരകളിൽ ശ്രേഷ്ഠൻ ഹിമവാനാകുന്നു. ജാതികളിൽ മുഖ്യൻ ദ്വിജനാകുന്നു. വില്ലാളികളിൽ ശ്രേഷ്ഠൻ നീയാകുന്നു. നാം മുമ്പ് പറഞ്ഞ വാക്യങ്ങൾ ധാർതരാഷ്ട്രർ കേട്ടില്ല.
വിദുരർ പറഞ്ഞത് കേട്ടില്ല. ദ്രോണരും രാമനും കേശവനും വീണ്ടും വീണ്ടും പറഞ്ഞു. വീണ്ടും വീണ്ടും സഞ്ജയനും പറഞ്ഞു. ആ വാക്കൊന്നും തന്നെ അവർ കേട്ടില്ല. ദുഷ്ടബുദ്ധിയോട് കൂടിയവനായി ദുര്യോധനൻ അതിൽ ശ്രദ്ധ വയ്ക്കുകയാണ്. അവൻ വൈകാതെ ഭൂമിയിൽ നിന്നും ശസ്ത്രധാരിയായ ഭീമന്റെ ബലത്താൽ ആർത്തനായി മരിച്ചു വീഴും. കൗരവേന്ദ്രനായ ദുര്യോധനൻ ഇപ്രകാരം ഭീഷ്മർ പറഞ്ഞ ആ വചനം കേട്ട് സ്തബ്ധനായി നിന്നുപോയി. അവനെ നോക്കി ഭീഷ്മർ ഇപ്രകാരം പറഞ്ഞു: രാജാവെ, വ്യന്യസിക്കാൻ നാം പറയുന്നത് കേൾക്കുക. ദുര്യോധന, നീ ഈ മഹൽക്കർമ്മം കണ്ടില്ലേ? കുളിർത്ത അമൃത് പോലെയുള്ള ജലധാര അർജുനൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കർമ്മം ചെയ്യുവാൻ ഈ ലോകത്ത് ആരാണുള്ളത്? ആഗ്നേയം, വാരുണം, സൗമ്യം, വായവ്യം, വൈഷ്ണവം, ഐന്ദ്രം, പാശുപതം, ബ്രഹ്മം, പാരമൈഷ്ടികം, ദൈവതം മാത്രമല്ല വിധാതാവ്, തൃഷ്ടാവ്, സവിതാവ്, വിവസ്വാൻ എന്നീ ദേവതകളെ സംബന്ധിക്കുന്ന ഇവയൊക്കെ അറിയുന്ന ഒരേ ഒരു ധ്വനി അർജുനന് മാത്രമാണ് ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊരാൾ ദേവകീപുത്രനായ ഗോവിന്ദനും ആകുന്നു. മറ്റാർക്കും ഇതൊന്നും അറിയുകയില്ല. ഈ പാർത്ഥനെ പോരിൽ ജയിക്കുവാൻ ഉണ്ണി നിനക്ക് സാധ്യമല്ല. മഹാത്മാവായ ഇവൻ ഈ പാർത്ഥന്റെ കർമ്മങ്ങളെല്ലാം അമാനുഷികം ആകുന്നു. സത്വവാനായ ഇവൻ പോർക്കളത്തിൽ ശൂരനായി വിളങ്ങും. മഹാബാഹുവായ ശ്രീകൃഷ്ണൻ അവന്റെ അധീനതയിലുള്ളപ്പോൾ ശൂരനായ പാർത്ഥനോട് ഉണ്ണി നീ സന്ധി ചെയ്യരുത്. നിശിതമായ ശരങ്ങൾ നിന്റെ സൈന്യത്തെ ഇല്ലാതാക്കും. മരിച്ച് ശേഷിച്ച സഹോദരന്മാരും മറ്റും അങ്ങനെ കുറച്ച് രാജാക്കന്മാർ മാത്രം ഇപ്പോൾ ശേഷിക്കുന്നു. ഈ കാലത്ത് നീ സന്ധി ചെയ്യുകയാണ് ഉത്തമം. ക്രോധം കൊണ്ട് ദീപ്തമായ ദൃഷ്ടിയോടെ നിന്റെ സൈന്യത്തെ ധർമ്മപുത്രർ ചുട്ടരിക്കും. അതിനു മുൻപ് നീ സന്ധി ചെയ്യുക. സഹദേവനും നകുലനും പാണ്ഡവനായ ഭീമസേനനും മഹാരാജാവെ ഭവാന്റെ സൈന്യത്തെ മുടിക്കും. അതിനു മുൻപായി വീരനായ പാണ്ഡവരോട് നീ സന്ധി ചെയ്യുക. അവരുടെ ഇഷ്ടത്തിന് നിൽക്കുക. എന്നോടുകൂടി യുദ്ധം അവസാനിക്കട്ടെ. പാർത്ഥന്മാരോടും മാദ്രേയന്മാരോടും യോജിക്കുക. പകുതി രാജ്യം പാണ്ഡവന്മാർക്ക് കൊടുത്ത് ധർമ്മരാജാവ് ഇന്ദ്രപ്രസ്ഥത്തിൽ വാഴട്ടെ. ഇപ്രകാരം ശരശയ്യയിൽ ശയിക്കുന്ന ഭീഷ്മപിതാമഹൻ ദുര്യോധനനെ ഉപദേശിക്കുന്നു.